എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചിട്ട് ഇതുവരെ ആ പേഴ്സണ് നിങ്ങളോട് പറയാൻ സാധിക്കാത്ത പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം ആ പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചിട്ട് ഇതുവരെ ആ പേഴ്സണ് നിങ്ങളോട് പറയാൻ സാധിക്കാത്ത രണ്ട് കാര്യങ്ങൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം എന്തുകൊണ്ടാണ് ആ പേഴ്സണ് ഇതുവരെ ഇത് നിങ്ങളോട് പറയാൻ സാധിക്കാത്തത് എന്നും നമുക്ക് നോക്കാം. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ആ പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ പേഴ്സൻ്റെ കരിയറിൽ ഒരുപാട് ശ്രദ്ധിക്കുന്ന, ഒത്തിരി ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിന് വളരെയധികം പ്രാധാന്യം ആ പേഴ്സൻ്റെ ജീവിതത്തിൽ കൊടുക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ കരിയറാണ് ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സൺ പ്രാധാന്യം ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന കാര്യങ്ങളിൽ ഒന്ന് എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ കൂടെ തന്നെ ആ പേഴ്സൺ പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ് ആ പേഴ്സൻ്റെ സന്തോഷം എന്നുള്ളത്. അതായത് സെൽഫ് ലവ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് ആ പേഴ്സൺ അറിയാം. പക്ഷേ എന്തുകൊണ്ടോ ആ പേഴ്സൺ ഇപ്പോൾ കരിയറിൽ കൂടുതലായി ശ്രദ്ധിക്കുന്നത് കാരണം കുറേ നാളായിട്ട് ആ പേഴ്സണ് ആ പേഴ്സണ് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം തന്നെ ആ പേഴ്സൺ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ബുദ്ധിമുട്ട് എന്ന് പറയാൻ സാധിക്കില്ല, പക്ഷേ ആ പേഴ്സൺ ആ പേഴ്സണ് വേണ്ടി കുറച്ച് സമയം ചിലവഴിക്കുമ്പോൾ അല്ലെങ്കിൽ ആ പേഴ്സണ് വേണ്ടി ആ പേഴ്സൺ പ്രകൃതിയിൽ കുറച്ച് സമയം ചിലവഴിക്കുന്ന സമയത്ത് ആ പേഴ്സണ് ഒരുപാട് സന്തോഷം ലഭിച്ചിരുന്നു. ആ ഒരു സന്തോഷം ആ പേഴ്സണ് കുറച്ച് നാളായിട്ട് ലഭിക്കുന്നില്ല. കാരണം ആ പേഴ്സണ് സമയം കിട്ടുന്നില്ല. ആ പേഴ്സണ് വേണ്ടി സമയം കുറച്ച് സമയം മാറ്റി വെക്കാൻ ആ പേഴ്സണ് സമയം കിട്ടുന്നില്ല. അപ്പോൾ ആ പേഴ്സണ് മനസ്സിലാകുന്നുണ്ട് ആ പേഴ്സൺ എന്താണ് സന്തോഷം നൽകുന്നത്, അതിനു വേണ്ടി ആ പേഴ്സൺ കുറച്ച് സമയം മാറ്റി വെക്കണം. ആ പേഴ്സണ് സന്തോഷം ലഭിക്കുന്നത് ആ പേഴ്സണ് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുമ്പോഴാണ്, അല്ലെങ്കിൽ പ്രകൃതിയിൽ കുറച്ച് സമയം ചിലവഴിക്കുമ്പോഴാണ് ആ പേഴ്സണ് സന്തോഷം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്, ഞാൻ എത്ര തിരക്കിലാണെങ്കിലും, അതായത് ആ പേഴ്സൺ എത്ര തിരക്കിലാണെങ്കിലും ആ പേഴ്സണ് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് കുറച്ച് സമയം മാറ്റി വെക്കണം എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സണ് ഇഷ്ടമുള്ള കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് പ്രകൃതിയിൽ സമയം ചിലവഴിക്കുക എന്നുള്ളതാണ്.
അങ്ങനെ തന്നെ ചെയ്യുക. അതിനു വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കുക എന്ന് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. മാറ്റിവെക്കുക എന്ന് ചിന്തിക്കുക മാത്രമല്ല, മാറ്റി വയ്ക്കുന്നുമുണ്ട്. മേ ബി ആ പേഴ്സൻ്റെ വീട്ടിൽ ഒരുപാട് ചെടികളും മരങ്ങളും ഉണ്ടായിരിക്കാം. ആ പേഴ്സൺ ഒത്തിരി ചെടികൾ ഇപ്പോൾ നടുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി ആ പേഴ്സൺ കുറച്ച് സമയം മാറ്റി വയ്ക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൻ്റെ വീട്ടിലെ ചെടികളും മരങ്ങളും കാണാനും പുതിയ ചെടികൾ നടാനും ഒക്കെ ആ പേഴ്സൺ കുറച്ച് സമയം മാറ്റി വയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വിചാരിച്ചിട്ട് ആ പേഴ്സൺ എപ്പോഴും ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയല്ല. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ തന്നെയാണ് ഇപ്പോഴും ശ്രദ്ധിക്കുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ ഇതിന് വേണ്ടിയിട്ടും ആ പേഴ്സൺ കുറച്ച് സമയം മാറ്റി വെക്കുന്നുണ്ട്. കാരണം അതൊക്കെ ചെയ്യുന്ന സമയത്ത് ആ പേഴ്സണ് വളരെയധികം സന്തോഷം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരിക്കാം. ആ പേഴ്സൺ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ച് ഒത്തിരി വിഷമിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ പ്രകൃതിയിൽ കുറച്ചു നേരം സമയം ചിലവഴിക്കുമ്പോഴാണ് ആ പേഴ്സണ് കുറച്ച് സന്തോഷം ലഭിക്കുന്നത്, ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമമൊക്കെ മറക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ എത്ര തിരക്കിലാണെങ്കിലും ആ പേഴ്സൺ ആ പേഴ്സണ് വേണ്ടി കുറച്ച് സമയം ഇപ്പോൾ മാറ്റി വെക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്തായാലും അത് വളരെ നല്ലൊരു കാര്യമാണല്ലേ. നമുക്ക് വേണ്ടി നമ്മൾ കുറച്ച് സമയം മാറ്റിവെക്കുക എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, അത് വളരെ നല്ലൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ ഇതാണ് ആ പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളോട് ഒത്തിരി നാളായിട്ട് പറയാൻ ആഗ്രഹിച്ചിട്ട് നിങ്ങളോട് ഇതുവരെ ആ പേഴ്സണ് പറയാൻ സാധിക്കാത്ത രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാര്യമായിട്ട്, അതായത് ഒന്നാമത്തെ കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൻ്റെ മനസ്സിൽ ആ പേഴ്സണ് തോന്നുന്നുണ്ട് നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ്സ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ആ പേഴ്സണെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കണമെന്നുണ്ട് എന്നൊക്കെ ആ പേഴ്സൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. വളരെയധികം ശക്തമായിട്ട് തന്നെ തോന്നുന്നുണ്ട്. അതേസമയം തന്നെ ആ പേഴ്സണും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, ആ പേഴ്സണും നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, ആ പേഴ്സണും നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലാകുന്നത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് കേട്ട് തീരുമാനങ്ങൾ എടുക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടോ ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല. മേ ബി ആ പേഴ്സൺ ഒരുപാട് ഏഞ്ചൽ നമ്പേഴ്സൊക്കെ കാണുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ യൂണിവേഴ്സിൽ ഒരുപാട് വിശ്വസിക്കുന്ന ഒരാളായിരിക്കാം. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതെടുക്കാം. മേ ബി ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചിട്ട് ആ പേഴ്സൺ ഇതുവരെ നിങ്ങളോട് പറയാൻ കഴിയാത്ത ആദ്യത്തെ കാര്യം, ആ പേഴ്സൻ്റെ മനസ്സിൽ ആ പേഴ്സണ് തോന്നുന്നുണ്ട് നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സണെ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ആ പേഴ്സണോട് സംസാരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൻ്റെ മനസ്സ് ആ പേഴ്സണോട് പറയുന്നുണ്ട്. പക്ഷേ ആ പേഴ്സണ് എന്നിട്ടും നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല, നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. രണ്ടാമത്തെ കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, അതായത് ആ പേഴ്സൺ നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിച്ചിട്ട് ആ പേഴ്സൺ ഇതുവരെ നിങ്ങളോട് പറയാൻ സാധിക്കാത്ത രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മേ ബി ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ആ പേഴ്സണ് തോന്നിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ആ പേഴ്സൻ്റെ സോൾമേറ്റ് ആണെന്നോ ട്വിൻ ഫ്ലെയിം ആണെന്നോ ആ പേഴ്സണ് തോന്നിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടേതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ആ പേഴ്സണ് വളരെ ശക്തമായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കമുണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതും നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണം, ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ആ പേഴ്സണ് തോന്നിയിട്ടുണ്ടെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ പേഴ്സൺ ഇത് ഇതുവരെ നിങ്ങളോട് പറയാൻ സാധിച്ചിട്ടില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചിട്ട് ആ പേഴ്സൺ ഇതുവരെ നിങ്ങളോട് പറയാൻ സാധിക്കാത്തത്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് കേട്ട് തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലായത് ഞാൻ പറഞ്ഞതായിരുന്നു, അതായത് ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്നും ആ പേഴ്സണ് തോന്നുന്നുണ്ട്, പക്ഷേ നിങ്ങളോടത് പറയാൻ ആ പേഴ്സണ് സാധിക്കുന്നില്ല. ഇനി നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ആ പേഴ്സണ് ഇത് നിങ്ങളോട് പറയാൻ സാധിക്കാത്തത് എന്ന്. എന്തുകൊണ്ടാണ് ആ പേഴ്സണ് നിങ്ങളോട് ഇതൊന്നും പറയാൻ സാധിക്കാത്തത് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. അതായത് ആ പേഴ്സണ് മനസ്സിൽ ആ പേഴ്സണ് തോന്നുന്നുണ്ട് ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടെന്നും ഒക്കെ. പക്ഷേ ഇപ്പോഴും ആ പേഴ്സണൊരു ക്ലാരിറ്റി ഇല്ല, എന്തൊക്കെയാണ് നിങ്ങളോട് പറയേണ്ടത്, എങ്ങനെയാണ് നിങ്ങളോട് പറയേണ്ടത് എന്ന്. അതായത് ആ പേഴ്സൺ ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ആ പേഴ്സണ് തോന്നുന്നുണ്ടെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമോ അല്ലെങ്കിൽ നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതായത് ഇത് ആ പേഴ്സൻ്റെ മാത്രം തോന്നലാണോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കിതൊരു സ്പിരിച്വൽ കണക്ഷനായിട്ട് തോന്നുന്നുണ്ടോ ഇല്ലയോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഇതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് ആ പേഴ്സൺ അറിയില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് ഇതൊന്നും തുറന്ന് പറയാത്തത്. ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്, പക്ഷേ ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ഇത് നിങ്ങളോട് പറയാത്തത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ആ പേഴ്സണ് എങ്ങനെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം, ഇതൊക്കെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അറിയില്ല. ആ പേഴ്സണ് ശരിക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ ഇതൊന്നും നിങ്ങളോട് പറയാത്തത്. പറയാൻ വളരെയധികം ആഗ്രഹമുണ്ട്, പക്ഷെ അതിന് സാധിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്.
ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.